രണ്ട് യാത്രകളാണ് നടക്കുന്നത്. ഒന്ന്, അഭിവന്ദ്യരായ ഉസ്താദ് സംസ്ഥാന തലത്തിൽ നടത്തുന്ന ഒരു യാത്ര ജനുവരി ഒന്ന് മുതൽ പതിനേഴ് വരെ. അതിൻ്റെ പ്രചരണാർത്ഥം ഈ ജില്ലക്കകത്ത് രണ്ട് മേഖലകളാക്കി തിരിച്ച് നടക്കുന്ന ഉപയാത്രകൾ. യാത്രകളേറെ കണ്ടും കേട്ടും പരിചയമുള്ള ആളുകളാണ് നമ്മളെല്ലാവരും. കേരളത്തിൽ യാത്രകൾക്ക് പഞ്ഞമില്ല. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒരുപക്ഷെ ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രമേയങ്ങൾ ചർച്ചക്കെടുക്കുന്ന ഒരു പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ അതിലൊരു പ്രദേശമായി നമ്മുടെ ഈ കൊച്ചു കേരളമുണ്ടാവും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഓരോ യാത്രകൾക്കും ഓരോ പ്രമേയങ്ങൾ ഉണ്ടാവാറുണ്ട്, മുദ്രാവാക്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പല പ്രമേയങ്ങളും മുദ്രാവാക്യങ്ങളുമൊക്കെ ആ യാത്രയോടുകൂടി അവസാനിച്ചു പോകുന്ന അല്ലെങ്കിൽ മറന്നു പോകുന്ന മുദ്രാവാക്യങ്ങളാണ് ചില യാത്രകൾക്കൊക്കെ ഉണ്ടാവാറുള്ളത്. പക്ഷെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, കേരള മുസ്ലിം ജമാഅത്തിന്റെ ഈ യാത്രക്ക് അഭിവന്ദരായ ഉസ്താദുമാർ, ഇതിന്റെ സംഘാടകർ, ഇതിന്റെ ഭാരവാഹികൾ തെരഞ്ഞെടുത്ത മുദ്രാവാക്യം ഇത് യാത്രയോടുകൂടി അവസാനിക്കേണ്ട ഒരു മുദ്രാവാക്യമല്ല, ലോകാവസാനം വരെ നിലനിൽക്കേണ്ട ഒരു പ്രമേയമാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലം മനുഷ്യൻ എന്ന് പറയുന്നത് ഉദാത്തമായ അഭിനന്ദനായ ഉസ്താദ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നു. എന്ന് പറയുന്നത് ഉദാത്തമായ ഒരു ജീവിയാണ്. മനുഷ്യനാവുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. നല്ല മനുഷ്യന്മാരുള്ള സ്ഥലത്ത് മാനവികതയുണ്ടാവും, സൗഹാർദ്ദമുണ്ടാവും, സഹിഷ്ണുതയുണ്ടാവും, സന്തോഷമുണ്ടാവും, എല്ലാം ഉണ്ടാവും. അങ്ങനെയുള്ള മനുഷ്യരെ കെട്ടിപ്പടുക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വലിയ ഒരു ഉത്തരവാദിത്തമായി നമ്മൾ ഓരോരുത്തരും കാണുകയാണ്. പ്രത്യേകിച്ച് കമ്പോള സംസ്കാരം നമ്മുടെ സാമൂഹ്യ ചുറ്റുപാടുകളെ, നമ്മുടെ സാംസ്കാരിക പരിസരങ്ങളെ, എന്തിനേറെ നമ്മുടെ വിശ്വാസത്തിന്റെ മേഖലകളിലേക്ക് പോലും വല്ലാത്ത രൂപത്തിൽ കടന്നുകയറ്റം നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് മനുഷ്യൻ എന്ന് പറയുന്ന മഹത്തായ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന് പറയുന്നത് ഇതിൽ പരം മഹത്തായ മറ്റൊരു പ്രവൃത്തിയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
മനുഷ്യനായാൽ പിന്നെ അവിടെ പ്രശ്നങ്ങളുണ്ടാവില്ല, പ്രയാസം ഉണ്ടാവില്ല. അങ്ങനെയാണല്ലോ ഒരു നല്ല ഹൃദയം മനുഷ്യനെ, ഒരു യഥാർത്ഥ മനുഷ്യനെ സംബന്ധിച്ച് അവന് നല്ല ഹൃദയമുണ്ടാവും. നമ്മളിൽ ഒരു നല്ല ഹൃദയമുണ്ട് എങ്കിൽ ഒരുപാട് ഹൃദയങ്ങളിൽ നമ്മളുണ്ടാവും എന്നുള്ളതാണ്. അങ്ങനെ പരസ്പരം നമുക്കെല്ലാവർക്കും നല്ല ഹൃദയമുണ്ടായാൽ ഈ ലോകം എത്ര മനോഹരമായിരിക്കും. എല്ലാവർക്കും നല്ല ഹൃദയമുണ്ടാവുകയാണ് എങ്കിൽ നമ്മുടെ പരിസരം എത്ര സമാധാനമായിരിക്കും. ആ സമാധാനത്തിന്റെയും സൗന്ദര്യത്തിന്റെയും വഴിയിലേക്ക് ഒരു ജനതയെ ഒന്നാകെ കൈപ്പിടിച്ചു കൊണ്ടുപോവാൻ വേണ്ടിയുള്ള വലിയ ഒരു പരിശ്രമത്തിന് തുടക്കം കുറിക്കുന്നു എങ്കിൽ ആ പരിശ്രമത്തിന്റെ കൂടെ ജാതി മതരാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും നിലകൊള്ളണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. ഇവിടെ കേരള മുസ്ലിം ജമാഅത്ത് അങ്ങനെ ഒരു വലിയ പരിശ്രമത്തിന് തുടക്കം കുറിക്കുമ്പോൾ എല്ലാ തലങ്ങളിലും സംഘർഷം മുറ്റി നിൽക്കുന്ന വർത്തമാനകാലത്ത് മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ, സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ എല്ലാം മഹത്തായ സന്ദേശം ഉദ്ഘോഷിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഈ യാത്രക്ക് ജില്ലയിൽ നാല് ദിവസങ്ങളിലായി നടക്കുന്ന പ്രിയപ്പെട്ട ഉസ്താദിന്റെ നേതൃത്വത്തിലടക്കം നടക്കുന്ന ഈ യാത്രക്കും സംസ്ഥാന തലത്തിൽ ജനുവരി ഒന്ന് മുതൽ പതിനേഴ് വരെ നടക്കുന്ന ആ വലിയ മഹായാത്രക്കും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. പടച്ച തമ്പുരാൻ നമ്മുടെ ഈ നായകന്മാരുണ്ടല്ലോ, വേദിയിൽ പണ്ഡിതന്മാരുടെ നീണ്ട നിര നിൽക്കുകയാണ്. നമ്മുടെ നേതാക്കന്മാരാണ്, നമുക്ക് വഴി കാണിക്കുന്ന ആളുകളാണ്. ഇതിനു മുകളിൽ വേറെയും നേതാക്കന്മാരുണ്ട്. ഉമ്മത്തിന്റെ പ്രതീക്ഷയാണ്. നമുക്കൊക്കെ എല്ലാ കാലത്തും ആഫിയത്തോടു കൂടിയുള്ള നേതൃത്വം നൽകാൻ പടച്ച റബ്ബ് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിന്ന് മരിച്ചുപോയ ആളുകളുണ്ട്, നമ്മുടെയൊക്കെ വീടുകളിലുള്ള ആളുകൾ, നമ്മുടെയൊക്കെ നേതാക്കന്മാരായ ആളുകൾ, പണ്ഡിതന്മാരായ ആളുകൾ, എല്ലാവരുടെയും ഖബർ ജീവിതം പടച്ച റബ്ബ് വെളിച്ചം പകരട്ടെ. അവസാനം നമ്മളെല്ലാവരെയും സ്വർഗീയ ലോകത്തൊരുമിപ്പിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളിൽ വിനീതനായ എന്നെയും ഉൾപ്പെടുത്തണമെന്നുള്ള വസിയ്യത്തോടുകൂടി ഈ മനോഹരമായിരിക്കുന്ന രാത്രിയെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാ ഖിറുദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.